റിപ്പോർട്ടർ ടിവി തൃശൂർ ബ്യൂറോയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. മുദ്രാവാക്യം വിളിച്ച് ഓഫീസിലെത്തിയ പ്രവർത്തകർ ഓഫീസിൽ കരിഓയിൽ ഒഴിച്ചു.
കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് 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 കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം!
ഇന്ന് രാവിലെയായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ, ജില്ലാ vice president Vishnu Chandran, Thrissur assembly president K Sumesh, Vilvattam മണ്ഡലം പ്രസിഡന്റ് സൗരാഗ്, നിഖിൽ ദേവ്, അമൽ ജെയിംസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. സംഭവത്തിൽ റിപ്പോർട്ടർ ടിവി അധികൃതർ പോലീസിൽ പരാതി നൽകി. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഇതെന്ന് പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു.
മാധ്യമ രംഗത്തെ വലിയ പീഡനം പുറത്തു വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയക്കകത്ത് വരെ റിപ്പോർട്ടർ ചാനലിലെ മുൻ വർക്ക് ചെയ്തിരുന്ന വനിതകൾ പീഡനം അവരുടെ മുഖപുസ്തകത്തിൽ എഴുതി ചേർത്തിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനൽ വെറും ചാനലല്ല, റേപ്പ് പോർട്ടറാണെന്ന് യൂത്ത് കോൺഗ്രസ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചാനലിനെതിരെ ശക്തമായ പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകും. അവിടെ വനിതാ ജീവനക്കാർ പീഡിപ്പിക്കപ്പെട്ടു എന്ന വാർത്ത ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഇതുവരെ മൂന്നോളം വരുന്ന വനിതാ പ്രവർത്തകർ, അവിടെ ജോലി ചെയ്യുന്ന വനിതാ പ്രവർത്തകർ മൂന്ന് പേർ സോഷ്യൽ മീഡിയയിൽ അവർക്ക് ഉണ്ടായ മുഴുവനായിരിക്കുന്ന പീഡനങ്ങളും തുറന്നെഴുതിയിരിക്കുകയാണ്. ഇതിന് ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് രേഖപ്പെടുത്തും. ഇത് റിപ്പോർട്ടറല്ല, റേപ്പോർട്ടറാണെന്ന വലിയ മുദ്രാവാക്യം യൂത്ത് കോൺഗ്രസ് ഉയർത്തുകയാണ്.